രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് പൊട്ടി റോഡ് ഒലിച്ചുപോയ ആനമങ്ങാട് പുന്നക്കോട് നജീബ് കാന്തപുരം എംഎൽഎ സന്ദർശിച്ചു. ഏറ്റവും അപകടകരമായ അവസ്ഥയാണ് ഉള്ളതെന്നും പ്രശ്നപരിഹാരത്തിനായി ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. ഈ അടുത്ത് നവീകരിച്ച ആനമങ്ങാട് മണലായ മുതുകുർശി റോഡാണ് തകർന്നത്. രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയിൽ നിന്നും perinthalmanna നഗരത്തിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന വലിയ പൈപ്പ് പൊട്ടിയാണ് റോഡ് തകർന്നത്.
നമ്മുടെ മണലായ മുതുകുർശി റോഡിൽ വളരെ അപകടകരമായ ഒരു ദുരന്തമാണ് ഈ ഒരു ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചിരിക്കുന്നത്. വളരെ നന്നായി ഇപ്പോൾ റോഡ് പണിയെല്ലാം പൂർത്തിയായി. നമ്മൾ BMNBC road പ്രവൃത്തി കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ. അതിനിടയിലാണ് KWAയുടെ JJM പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഭാഗത്ത് പൈപ്പ് ലൈൻ പൊട്ടി വലിയ തോതിൽ റോഡ് പിളർന്നിരിക്കുകയാണ്. വലിയ അപകടാവസ്ഥ സംജാതമായ സാഹചര്യമുണ്ട്. വളരെ വാഹനങ്ങളൊക്കെ വളരെ നിയന്ത്രിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതായാലും പെട്ടെന്ന് തന്നെ പിന്നെ JJMൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ടും അതുപോലെ തിരുവനന്തപുരത്ത് MD ആയിട്ടും ഞാൻ സംസാരിച്ചിരുന്നു. ഉടനെ അവരുടെ എഞ്ചിനീയേഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസിനോട് ഇപ്പോൾ സ്ഥലത്തേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർ വളരെ സജീവമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും വളരെ സങ്കടകരമായൊരു കാര്യം, നമ്മുടെ ഈ പുതിയ റോഡ് പ്രവൃത്തി ഒക്കെ തീർന്ന ഒരു സന്ദർഭത്തിൽ അത് പൂർണ്ണമായും ഒലിച്ചുപോയ ഒരു സാഹചര്യത്തിലേക്കാണ്. ഒരു വലിയൊരു പ്രകൃതി ദുരന്തമുണ്ടായതുപോലെയാണ്, അത്ര വലിയ പ്രഷറിലാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ഏതായാലും ഈ വഴി കടന്നു പോകുന്ന വാഹനങ്ങളും ജനങ്ങളും കൂടുതൽ ജാഗ്രത പുലർത്തണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.